Hi hi everybody, very morning. വീട്ടിലെത്തിയൊരു ഇത് വേറെ തന്നെയല്ലേ വൈബ്, അതങ്ങനെയാണ്. പിന്നെ സത്യം പറയുന്നു, കളവല്ല, ഞാൻ ഒരിക്കലും 2023 നവംബറിൽ ഈ ചാനൽ തുടങ്ങുമ്പോൾ, എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇത്രയും പബ്ലിസിറ്റി എൻ്റെ ചാനലിന് കിട്ടുന്നു, ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ ചാനൽ കാരണം ഉണ്ടാവുന്നു, ഇത്രയും ഈ ചാനൽ ലോകം ഏറ്റെടുക്കുന്നു ഒന്നും ഞാൻ അറിയില്ലായിരുന്നു. പിന്നെ വെറുതെ ശരിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു വിഷമം ലൈഫിലുണ്ടായപ്പോൾ, വിഷമേ ഉണ്ടായിട്ടില്ല, ഒന്നും കൂടി പ്ലസ് ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി പിന്നെ ഇങ്ങനെ ഇരുന്നാൽ പറ്റൂല, അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് സമയം പോയി അങ്ങനെ പോകണമെന്ന്. പിന്നെ ഇതേപോലെ കുറേ മരണം വരെ പറയാനുണ്ട്, ആ എന്നാൽ പിന്നെ നോക്കാം. അങ്ങനെയാണ് ചാനൽ തുടങ്ങിയത്. ഇപ്പം അത് 40,000-ൻ്റെ അടുത്ത് ഫോളോവേഴ്സ് എത്താനായി, 40,000-ൻ്റെ അടുത്ത്. പിന്നെ അതുകൂടാതെ ഒരുപാട് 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 സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട്. പിന്നെ മിനിയാന്ന് തിരുവനന്തപുരം പോയ പിന്നെ മറ്റ് ചാനലുകാർ നെഗറ്റീവായിട്ട് ഏറ്റെടുത്തു. നഗ്നത കുളിസീൻ, നഗ്നത കുളിസീൻ, നഗ്നത കുളിസീൻ. ഇത്രയും നഗ്നത കാണാനും കുളിസീൻ കാണാനും നിങ്ങളെന്തിനാ നിൽക്കുന്നത്? എനക്കൊറ്റൊരു കാര്യമേ പറയാനുള്ളൂ, നമുക്കൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ വാർത്താ ചാനൽ വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത വാർത്തയാണെങ്കിൽ നമ്മൾ വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഒരിക്കലും കൈരളി ചാനൽ വെക്കില്ല, എനിക്കിഷ്ടമല്ല. അതേപോലെ അമൃത TV ഞാൻ ഷോസ് എല്ലാം കാണും, പക്ഷെ അതിൽ ഈ പ്രഭാഷണം അങ്ങനത്തെ കുറേ ചൊറിഞ്ഞ പരിപാടിയുണ്ട്, അത് ഞാൻ കാണാനില്ല. അതെൻ്റെ ഇഷ്ടം, അതെൻ്റെ ഇഷ്ടം. കൈരളി ചാനലിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ വെക്കും, അല്ല സോറി അമൃതയിൽ. കൈരളി പിന്നെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ടില്ല. അപ്പം ഇതിലൊന്നും അല്ല കാര്യം. നമുക്ക് റിമോട്ട് തന്നിനെന്തിനാ? നമ്മളെ കയ്യിൽ എന്തിനാ റിമോട്ട്? നമ്മളെ റിമോട്ട് നമ്മളെ കയ്യിലുണ്ട്. നമ്മളെ റിമോട്ട് നമ്മൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മളെ റിമോട്ട് നമ്മളെ കയ്യിൽ തന്നെ വെക്കാം. ഇഷ്ടമില്ലാന്ന് കാണുമ്പം മാറ്റാം. അല്ലാതെ സോഷ്യൽ മീഡിയ വഴിയോ ഓഫീസ് വഴിയോ ഒന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല, ചെയ്യാൻ പറ്റൂല. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പലർക്കും പഠിച്ച വിവരം കൊണ്ടായിരിക്കുന്നത്. ഇവർക്ക് കുറേ പ്രൊസീജിയേഴ്സ് അറിയില്ല. അപ്പം അവരാണിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വിട്ടിട്ട് ഒരാളെ നേരെ ആക്രോശിക്കുന്നത്. അത് ഒഫീഷ്യലായിട്ടായാലും അൺഒഫീഷ്യലായിട്ടായാലും സോഷ്യൽ മീഡിയയിലായാലും എല്ലാവരും ചെയ്യുന്നത് അതാണ്. നിങ്ങളെ റിമോട്ട് നിങ്ങളെ കയ്യിലല്ലാത്തതിന് മറ്റൊരാളെ ദ്രോഹിച്ചിട്ടോ മറ്റൊരാളോട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വേറെയല്ലേ, അല്ലേ? നിങ്ങളെന്തിനാ ഇത്രമാത്രം കാണാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് ഇത്രയും ദാരിദ്ര്യം എന്തിനാന്ന്? സോഷ്യൽ മീഡിയയിൽ പലതും കാണും, കാലത്തിനനുസരിച്ച് പലതും കാണും. ഇപ്പോൾ TV പാടില്ല എന്ന് പറഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ TV ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മൊബൈൽ ഫോൺ പിന്നെ ഉപയോഗിക്കുമ്പം ഓ അത് മറ്റേ എന്ന് പറഞ്ഞവർ ഇപ്പം ഏതെങ്കിലും ഒരു ജനിച്ച കുഞ്ഞ് മുതൽ 80 വയസ്സായ ആളെ കയ്യിൽ വരെ മൊബൈലല്ലേ? ഈ കാലത്തിനനുസരിച്ച് മാറാതെ ഒരു വീഡിയോയിൽ നഗ്നതയുണ്ട് കുളിസീനുണ്ട്, നഗ്നതയുണ്ട് കുളിസീനുണ്ട്, എന്നാൽ പിന്നെ അവർ വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എന്താ നിങ്ങൾ പറയാത്തെ? ആർക്കെങ്കിലും എന്തെങ്കിലും എടുക്കാൻ പറ്റിയതുണ്ടോയെന്നെന്താ നിങ്ങൾ നോക്കാത്തെ? എന്നോട് പല ലേഡീസും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് പല ലേഡീസും. ആണുങ്ങളെന്താ ആണുങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പല അനുഭവവും കേൾക്കുമ്പം ഓ ഇതൊക്കെ കഴിഞ്ഞാണോ വന്നത്, എന്തുകൊണ്ട് അന്നേരം പ്രതികരിച്ചില്ല. നല്ല നല്ല ആൾക്കാർ നല്ല നല്ല കമൻറ്റ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ വിമർശിക്കുന്നവരും ചളിവാരി എറിയുന്നവരും ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ചാനലാണ്. അതന്നെയല്ലേ എൻ്റെ വിജയം. ഈ പിന്നെ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്തിന്? നിങ്ങളങ്ങ് ഒഴിവാക്കപ്പാ. ഈ എന്തോ രണ്ട് കാർഡടിച്ചിട്ട് പുറത്തിട്ട പോലെ, എന്തോ എണ്ണം അവൻ്റെ വൈരാഗ്യം തീർക്കാൻ അവൻ എന്തോ എഴുതി വെച്ചിട്ടങ്ങ് പുറത്തിട്ടു, അങ്ങനെ അങ്ങ് ഇട്ടേ. നിങ്ങളെന്തിനാ ഈ Sreelu My Life എന്നുള്ള യൂട്യൂബ് തന്നെ ഈ ചാനൽ തന്നെ കാണുന്ന? എത്ര ചാനലുകളുണ്ട് നിങ്ങൾക്ക്. ഞാൻ മറ്റുള്ളവരുടെ ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് അവർക്ക് പബ്ലിസിറ്റി കൊടുക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഇപ്പം മൂന്നോ നാലോ സോഷ്യൽ മീഡിയ എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതെൻ്റെ വിജയം, അത് എൻ്റെ പബ്ലിസിറ്റി. ഇവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. എനക്ക് ഓരോരാളും അയച്ചു തരുമ്പോൾ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത പബ്ലിസിറ്റി കിട്ടുമെന്ന് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന്. എങ്ങനെ ഞാൻ വീഡിയോസ് ഇടുന്നതിനെക്കാട്ടി എൻ്റെ ചാനൽ മറ്റുള്ളവർ പബ്ലിക്കാക്കുന്നു. അവരെൻ്റെ ചാനലിന് യാതൊരു എഫേർട്ടും സംസാരവും ഒന്നും എനിക്കില്ലാതെ എൻ്റെ ചാനൽ അവർ ഭയങ്കര പബ്ലിസിറ്റി. രണ്ട് ലേഡീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നൊരു ആണുങ്ങൾ ചെയ്തു. ആ ആണുങ്ങൾ ചെയ്തതിൽ കുറച്ചും കൂടി ഒരു മര്യാദയുണ്ട്. എന്താണെന്നറിയോ, അയാളതിലൊരു വാക്ക് പറയുന്നുണ്ട്, അതെനക്ക് സുഖിപ്പിച്ചു, എന്നെ സുഖിച്ചു, എന്നെ മാക്സിമം സുഖിപ്പിച്ചു അയാൾ. എന്താണെന്നറിയോ, പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇപ്പം രാവിലെ കണ്ടത്, അത് ഇപ്പം തന്നെ വീഡിയോ ഇട്ടത്. അത്രയും സുഖിപ്പിച്ചെന്നെ. എനിക്ക് അയാൾക്കെതിരെ ഒരു പരാതിയുമില്ല. ആ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആണുങ്ങളാണ്, പയ്യനാണ്. പിന്നെ വലിയൊരു സെലിബ്രിറ്റി, പിന്നെ സെലിബ്രിറ്റീൻ്റെ കൂടെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. എന്താ എൻ്റെ കൂടെ ഇല്ലാത്തതെന്ന് അവരൊരു കാര്യം ചോദിച്ചു. അത് തികച്ചും ന്യായമായ ചോദ്യമാണ്. ഇവരും അത്യാവശ്യം ഒരു സെലിബ്രിറ്റി തന്നെയാണ് എന്ന്. എനിക്കിനി ഞാൻ ആ ഒരു ചാനലിലൂടെ ചെറിയൊരു സെലിബ്രിറ്റിയായി. അയാൾ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇവരെ കൂടി നിൽക്കുക, കാരണം ഇവരും ചെറിയൊരു സെലിബ്രിറ്റിയാന്ന് എന്ന്. എൻ്റെ മോനെ, ഇത്രയും സുഖിപ്പിക്കാവോ? നീ നല്ലോണം എൻ്റെ ചാനൽ വീണ്ടും വീണ്ടും ചെയ്തോ, നീ വിടണ്ട, ചെയ്തുകൊണ്ടിരുന്നോ. അപ്പം സീരിയസ് ആയിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സൗകര്യമില്ലെങ്കിൽ കാണണ്ട, എൻ്റെ ചാനലിൽ ഇതെല്ലാം ഉണ്ടാവും. മിക്സിംഗ് ആണ്. ലൈഫ്, സന്തോഷം, സങ്കടം, സെക്സ് എല്ലാം മിക്സിംഗ് ആണ് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ. പിന്നെ അതെൻ്റെ ഇഷ്ടമാണ്, അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. പിന്നെ ഞാൻ ചെയ്യുന്ന ജോലി അതൊന്നും നിങ്ങളതിനെക്കുറിച്ച് ബോധം ഉണ്ടാവണ്ട. അതിനൊക്കെ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. ഈ നമ്മൾ ചെയ്യുന്ന ജോലിനെക്കുറിച്ചും നമ്മൾ ഏത് ജോലി എന്ത് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ജീവിക്കണം പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്. അതനുസരിച്ച് ഞാൻ നീങ്ങിക്കോളാം. നിങ്ങളതിനൊന്നും കുറിച്ച് ബോധമിടാവണ്ട, ഞാൻ നോക്കിക്കോളാം. ഇനി അതല്ല, നിങ്ങളങ്ങനെയാണെങ്കിൽ എന്നെ പിരിച്ചു വിട്ടോ, നിങ്ങൾ എന്നെ പിരിച്ചു വിട്ടു. മറ്റാരോ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ ഒന്ന് പിരിച്ചു വിടൂ, നിങ്ങൾ എന്നെ ഒന്ന് പിരിച്ചു വിടൂ, നിങ്ങൾ എന്നെ ഒന്ന് സസ്പെൻഷൻ അടിക്കൂ. എന്തിനാ ചെറിയൊരു ട്രാൻസ്ഫറിലല്ലേ ഒതുക്കുന്നത്? നിങ്ങൾ എന്നെ ഒന്ന് പുറത്തേക്കിടൂ, ഒന്ന് ഇത് പുറത്തേക്കിട്ടതാ, ആ വിമ്മിഷ്ടൊന്ന് മാറട്ടെ. ഇപ്പം അങ്ങുമല്ല ഇങ്ങുമല്ല, ഒന്നത് നമുക്കാ ഒരു ഛർദ്ദിക്കാൻ വന്നിട്ട് ഛർദ്ദിക്കാത്തൊരവസ്ഥയില്ലേ, അത് വേണ്ട. അതങ്ങ് ഛർദ്ദിച്ചാൽ തീരുമല്ലോ. കഴിയുമെങ്കിൽ നിങ്ങളങ്ങ് ഛർദ്ദിക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത്രയും പബ്ലിസിറ്റി തന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. മറ്റ് സോഷ്യൽ മീഡിയാസ് എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, ലോകം മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. നിയമങ്ങളും കാര്യങ്ങളും പ്രൊസീജിയറും അറിയാത്ത തെണ്ടികളാണ് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയേൻ്റെ ആയാലും എൻ്റെ ആയാലും എൻ്റെ ഓഫീസുകാരായാലും അറിയാത്തവരാണ് നടക്കുന്നത്. അപ്പം അറിയുന്നവരെൻ്റെ പുറകെ ഉണ്ട്. അത്രമാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. നല്ല വിവരമില്ലേ, നല്ല ലീഗൽ ഒപ്പീനിയനില്ലേ, നല്ല എക്സ്പേർട്ട് ടീം എൻ്റെ കൂടെയുണ്ട്. അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി.
നല്ല എക്സ്പേർട്ട് ടീമാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. അവർക്ക് രാഷ്ട്രീയമില്ല, അവർക്ക് പൈസ ആവശ്യമില്ല, അവർ ഭീഷണിക്കില്ല, അവർ വളരെ തൻ്റെ ഇടത്തോടെ സ്റ്റേണായിട്ട് കാര്യങ്ങൾ നീക്കുന്ന ഒരു ടീം വർക്ക് ഉണ്ട് എൻ്റെ കൂടെ. ഒരു ടീം വർക്കാണ്, അവരെൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഇതൊന്നും എനക്കൊരു വിഷയമല്ല. ഒന്ന് ഈർക്കലൊന്നും കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. മൂർഖനെല്ലാം കണ്ട് വിവാദം കേട്ട് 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 വിവാദമില്ലെങ്കിൽ ഇപ്പം ജീവിക്കാൻ പറ്റുന്നില്ല. വിവാദമില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകുന്നില്ല. എനിക്ക് എല്ലാ ദിവസവും വിവാദം വേണം. വിവാദമില്ലാണ്ട് എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റും. സത്യം, വിവാദമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. സത്യത്തിൽ നല്ല വിവാദം വേണം, എന്നാൽ നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ജീവിക്കും. നല്ല വിവാദം വേണം, ചെറുതല്ല, കുറച്ച് നല്ല വിവാദം. ഇതുപോലെ നഗ്നത, പിന്നെന്താണ് കുളിസീൻ, ഇങ്ങനെയുള്ള നല്ല വിവാദങ്ങളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനൊരു എനർജി കിട്ടും. ചെറുതിലൊന്നും നമ്മളങ്ങനെ ശരിക്കും നമ്മൾ വീഴൂല. നല്ല വിവാദം കേട്ടിട്ടാണ് ചെറുതാമ്പേ ഉള്ള ശീലം. ഒരു 7ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലേ നല്ല വിവാദങ്ങളാണ് കേട്ടത്. സ്ട്രോങ് ആയ വിവാദങ്ങൾ, ചെറിയ വിവാദങ്ങളല്ല, സ്ട്രോങ് ആയ വിവാദങ്ങൾ. അപ്പം കുറച്ച് നല്ല വിവാദങ്ങളായിട്ട് തന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ പിന്തുടരണം. ചെറിയ വിവാദങ്ങൾ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, നല്ല വിവാദങ്ങളായിട്ട് നല്ല സ്ട്രോങ് വിവാദങ്ങളും സ്ട്രോങ് അലിഗേഷൻസ്, അതെ വിവാദങ്ങൾ, അലിഗേഷൻസ്, അങ്ങനെ സ്ട്രോങ് ആയി തന്നെ വേണം. ചെറിയ നിസ്സാരാക്കിയിട്ട് പിന്നെ കളയരുത്. കാരണം എൻ്റെ ബാക്കിലുള്ളവർ അത്രയും ശക്തിയുള്ളവരാണ്. അപ്പം അവർക്ക് പ്രവർത്തിക്കാനൊരു സ്പേസ് നിങ്ങൾ കൊടുക്കണം. ചെറുതൊന്നും ഇട്ട് കൊടുത്താൽ അവർക്കതൊരു വിഷയമില്ല. ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഇതൊരു കാര്യമൊന്നുമല്ല, അതേപോലത്തെ ചെയ്യല്ല, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളത് ചെയ്യണം. അത്രേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. കുറച്ച് നന്നായിട്ട് തന്നെ ചെയ്യേ, ഇങ്ങനെ ഒരു ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാതെ പ്ലീസ്, നന്നായിട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇന്ന് ചെറിയൊരു സമരമായിട്ട് മുന്നോട്ട് പോകാൻ നിന്നതായിരുന്നു. അത് ചില ഉന്നതങ്ങളിൽ നിന്നില്ല ഇടപാട് കാരണം നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി വിശേഷം ഇതേപോലെ അറിയിക്കും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. Very morning. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഞാൻ കേൾക്കാത്ത രാജ്യങ്ങളിൽ നിന്നല്ല രാത്രി 2-3 മണിക്കൊക്കെ കോള് വരുന്നു, ഉറക്കമില്ല ഒരുപാട്. അതായത് അമേരിക്ക പോലെ, അമേരിക്കയും അല്ലപ്പാ, ഇന്ത്യൻ ലോക രാജ്യങ്ങളിൽ ഞാൻ കേൾക്കാത്ത പലതും പല സ്ഥലത്തുനിന്നും ആൾ വിളിക്കുന്ന. ഒരുപാട് നന്ദി. Very morning, very happy day.